ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് മുടി നല്ല കട്ടിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. അതേപോലെ മുടി പൊഴിച്ചിൽ നല്ല രീതിയിലുള്ളവർക്ക് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയൊരു ടിപ്പാണ്. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരേ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ്. ഇത് വെറുതെ പറയുന്ന കാര്യമല്ല, ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയവർ എന്നോട് പറഞ്ഞിട്ട് ഇതൊന്ന് വീഡിയോ ആക്കി ചെയ്യുമോ എന്ന് ചോദിച്ച കാര്യമാണ് ഞാൻ പറയുന്നത്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതൊറ്റയ്ക്ക് മാത്രമല്ല, ഇതിലേക്ക് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞ ആൾ ഇതൊറ്റയ്ക്ക് യൂസ് ചെയ്ത് നോക്കിയിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ട് പറഞ്ഞ കാര്യമാണ്. അവരുടെ മുടി നല്ല രീതിയിൽ പൊഴിഞ്ഞു പൊയ്ക്കൊണ്ടേ ഇരുന്നതാണ്. അപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഇത് യൂസ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ മുടി വളർന്നിട്ടുണ്ടെന്നാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഒന്ന് വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യാൻ പോകുന്നത്. പണ്ട് മുതൽക്കേ നമ്മുടെ മുത്തശ്ശിമാരുൾപ്പെടെ തലയിലേക്ക് യൂസ് ചെയ്തിരുന്നൊരു കാര്യമാണ് ഇത്. മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. മുടി പൊഴിച്ചിലുള്ളവരെല്ലാം ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടിപ്പ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് വേണ്ടത് നമ്മുടെ ചെമ്പരത്തിയുടെ ഇലയാണ്. നമ്മുടെ നാടൻ ചെമ്പരത്തിയുടെ ഇല തളിരില നോക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ രണ്ട് കൈ നിറയെ ഇല എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിലേക്ക് ചിലന്തി വലയോ പുഴുവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയാൽ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതൊരു മിക്സിയുടെ ജാറിലേക്ക് നല്ലതുപോലെ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുക്കുന്നതിന് വേണ്ടി ആവശ്യമെങ്കിൽ ഒരല്പം വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല തളിരില ആയതുകൊണ്ട് തന്നെ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ അരച്ചെടുത്ത മിശ്രിതം ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഇനി ഇതാണ് നമ്മുടെ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ആദ്യമേ തന്നെ നമ്മുടെ മുടിയുടെ കെട്ടൊക്കെ മാറ്റുക. നല്ലതുപോലെ പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ച് ചീകി കൊടുക്കുക. നല്ല രീതിയിൽ മസാജും കൂടി കൊടുക്കുക. അതിനുശേഷം ഓയിൽ മസാജിങ്ങും കൊടുക്കുക. ഓയിൽ തേച്ചൊരു പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ ഈ താളി തലയിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. തലയോട്ടിയിലേക്കും മുടിയിലേക്കും നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതിനാവശ്യമായിട്ടുള്ള ഇലയെടുത്ത് അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരമണിക്കൂർ തലയിലേക്ക് വെച്ച് കൊടുക്കുക. അരമണിക്കൂറിന് ശേഷം സാധാരണ വെള്ളത്തിൽ നമുക്ക് ഷാമ്പൂ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. സാധാരണ വെള്ളത്തിൽ കഴുകിയെടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ വരെ യൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല. നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഈ ഒരു ടിപ്പ് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. എൻ്റെ ഫ്രണ്ട് ഇത് യൂസ് ചെയ്തിട്ട് നല്ലതുപോലെ മുടി വളർത്തിയെടുത്തിട്ടുണ്ട്. ഒട്ടും ഉള്ളില്ലാതെ മുടിയൊക്കെ നല്ല രീതിയിൽ പൊഴിഞ്ഞ് പൊയ്ക്കൊണ്ടിരുന്ന ആ മുടിയാണ് അത് നല്ല രീതിയിൽ വളർന്ന് കിടക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴാണ് ഇന്ന കാര്യമാണ് ചെയ്തത്, ഇതൊന്ന് വീഡിയോ ആയിട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചത്. അപ്പോഴേ ഞാൻ പറഞ്ഞു വീഡിയോ ആയിട്ട് ചെയ്യാം, അതിനെന്താ, നമ്മുടെ കൂട്ടുകാർക്കും കൂടി അത് ഉപകാരപ്പെടുന്ന കാര്യമാണല്ലോ, അത് ചെയ്യാമെന്ന് പറഞ്ഞു. അത് തന്നെയല്ല, എനിക്കത് വിശ്വാസമുള്ളത് കൊണ്ട് കൂടിയാണ് പറഞ്ഞത്. ഞാൻ ചെമ്പരത്തി ഇല വെച്ചിട്ടുള്ള വേറെ പായ്ക്കുകളും ടിപ്പുകളും ഒക്കെ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. മറ്റ് ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്തിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ചെമ്പരത്തി ഇല ഒറ്റയ്ക്കായിട്ട് ഇതുവരെ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ അവൾക്കത് റിസൾട്ട് ഉണ്ടല്ലോ എന്ന് കണ്ടപ്പോഴാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പം മുടി നല്ല രീതിയിൽ കട്ടിയിൽ തിക്കായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. ഇത് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും തന്നെയില്ല. പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലമായതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ടിപ്പുകളൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ആരോഗ്യമുള്ള മുടി വളർന്നു വരികയും അതേപോലെ ഉള്ള മുടി നല്ല ആരോഗ്യത്തോടു കൂടി നിലനിർത്താനും നമുക്ക് പറ്റും. പ്രത്യേകിച്ചും ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതേപോലെയുള്ള കട്ടി കുറഞ്ഞ പായ്ക്കുകളൊക്കെ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഒരുപാട് കട്ടിയായിട്ടുള്ള ഉലുവയൊക്കെയുള്ള പായ് ഉലുവയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള പായ്ക്കുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള പായ്ക്കുകളൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാട്ടിൽ വളരെ നല്ലത് ഇതേപോലെ കട്ടി കുറഞ്ഞിട്ടുള്ള പായ്ക്കുകൾ യൂസ് ചെയ്യുന്നതാണ്. ഇങ്ങനെയുള്ള പായ്ക്കുകളൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ മുടി പെട്ടെന്ന് ഉണങ്ങി കിട്ടും കഴുകി കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമയത്ത് ഇതേപോലെയുള്ള കട്ടി കുറഞ്ഞിട്ടുള്ള ലൂസായിട്ടുള്ള പായ്ക്കുകളൊക്കെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഒരു മാസം ഇത് ട്രൈ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല. മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നല്ല തിക്കായിട്ട് വളരുകയും അതേ അതേപോലെ മുടിക്ക് നല്ല നീളം വെക്കുകയും ചെയ്യും. ഞാൻ ഓരോ വീഡിയോസ് ഇടുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ വന്ന് കമൻസ് കാണാറുണ്ട്, ചേച്ചി ഇത് ചെയ്താൽ മുടി വളരുമോ, ഇത് നല്ലതാണോ, പിന്നെ ചില വീഡിയോസിൻ്റെ അടിയിൽ ഇത് ചെയ്തിട്ട് മുടി വളരുന്നുണ്ടോ, മുടി കൊഴിച്ചിൽ മാറി എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ചെയ്ത് കാണിക്കുന്ന ടിപ്പുകളെല്ലാം എനിക്ക് റിസൾട്ട് കിട്ടിയ ടിപ്പുകളാണ്. ഇന്ന് കാണിക്കുന്ന ഈ ഒരു ടിപ്പ് എൻ്റെ ഫ്രണ്ട് യൂസ് ചെയ്തിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയ പായ്ക്ക് എനിക്ക് പറഞ്ഞു തന്നതാണ്. ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ വേറെ വേറെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്തിട്ട് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് പണ്ട് മുതലേ അറിയാവുന്ന കാര്യമാണ് ചെമ്പരത്തി ഇലയും പൂവൊക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണെന്ന്. കെമിക്കലുകളൊന്നും അടങ്ങിയിട്ടില്ലാത്ത ഇതേപോലെയുള്ള സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് മുടി വളർത്താനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ ഫ്രണ്ടിന് പൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ പുതിയ മുടികളെ വളർത്തിയെടുക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തൊരു ടിപ്പാണ്. ഈ ഒരു ടിപ്പ് മാത്രമേ യൂസ് ചെയ്യാറുണ്ടായിരുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. നല്ല രീതിയിൽ ഇപ്പം മുടി വളർന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പം മുടി പൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും അതേപോലെ മുടി വളർത്തിയെടുക്കാൻ ആഗ്രഹമുള്ള എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ മുടി കൊഴിച്ചിൽ നിങ്ങൾക്ക് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ, അല്ലേ മുടി കൊഴിച്ചിലില്ല എന്ന് കരുതി യൂസ് ചെയ്യാതിരിക്കേണ്ട. നമ്മുടെ മുടി നല്ല ആരോഗ്യത്തോടു കൂടി നല്ല കട്ടിയിൽ വീണ്ടും വീണ്ടും വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്ന അടിപൊളി ടിപ്പാണ്. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്ത് നോക്കിക്കോളൂ, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതേപോലെ കുട്ടികൾക്ക് വരെ ഉപയോഗിച്ച് കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പ് തന്നെയാണിത്.
അപ്പോൾ മുടി ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല, മുടി വളർത്താൻ ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.